തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor Vadakkumpadam പട്ടികവർഗ മലക്കാർക്കുന്ന് നഗർ കുടുംബങ്ങൾക്ക് രാഹുൽ ഗാന്ധിയുടെ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
വീട് നഷ്ടപ്പെട്ട 100-400-ലധികം കുടുംബങ്ങളെ നമ്മൾ കണ്ടു. 100 വീടിലധികം രാഹുൽ ഗാന്ധി നിർമ്മിച്ചു കൊടുക്കുകയാണ്. 100 വീട് കർണാടക സർക്കാർ, കോൺഗ്രസ്സാണ് കർണാടക ഭരിക്കുന്നത്, കർണാടക സംസ്ഥാനം ഭരിക്കുന്നത്. അവിടെ 100-ഓളം വീടുകൾ ആ ഗവൺമെന്റിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം ആ ഗവൺമെന്റും വയനാട് നിർമ്മിച്ചു കൊടുക്കുക. ഇങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ ഈ നാട്ടിലെ ഈ പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർമാരെ അവരുടെ പ്രയാസങ്ങളിലും അവരുടെ സന്തോഷങ്ങളിലും ഒപ്പം നിൽക്കാൻ നമ്മളൊരു സഹോദരനെ പോലെ ശ്രീ രാഹുൽ ഗാന്ധി ഉണ്ട് എന്നുള്ള ഒരു സന്ദേശമാണ് ഇത്തരം കാര്യങ്ങളിലൂടെ അദ്ദേഹം നമുക്ക് നൽകുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു സന്തോഷം ഇവിടെ പങ്കുവെക്കാൻ, ഈ ഒരു ഓണം നിങ്ങളുടെ കൂടെ അദ്ദേഹമുണ്ട് എന്ന് സൂചിപ്പിക്കാൻ കൂടിയാണ് ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്.
രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ ആദിവാസികൾക്കും ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. വണ്ടൂർ മണ്ഡലത്തിൽ 750 കുടുംബങ്ങൾക്കാണ് കിറ്റ് വിതരണം നടത്തുന്നത്. രാഹുൽ ഗാന്ധിയുടെ സ്വന്തം ചിലവിലാണ് വിതരണം. കഴിഞ്ഞ കോവിഡ് കാലത്തും പ്രളയകാലത്തും ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധി കിറ്റ് വിതരണം നടത്തിയിരുന്നു. ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുരളി കാപ്പിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദിഖ്, പഞ്ചായത്ത് മെമ്പർ മൻസൂർ കാപ്പിൽ, ദളിത് കോൺഗ്രസ് ജില്ലാ vice president C Ravidas, general secretary Haridasan, Sundaresan, Sreejith തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.